ഒരു സാധകന് അതിൻ്റെ സാധന മുന്നോട്ട് പോകുന്ന സമയത്ത് മുന്നോട്ടേക്ക് പോകുമ്പോഴേ ക്ലെയർവോയൻസ്, ക്ലെയർ ഐഡിയോ ഇങ്ങനെയുള്ള ചില സവിശേഷതകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ബോധപ്രാപ്തിയായ ശേഷം ഒരു ബുദ്ധന് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് ഈ രീതിയിലാണോ, അതോ സ്ട്രെയിറ്റ് നമ്മളിപ്പോൾ നമ്മളെ ചക്ഷുസോ അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളോ ഉപയോഗിച്ച് ആൾക്കാരുമായിട്ട് ഇടപെടുന്ന രീതിയിലെല്ലാ കാര്യങ്ങളും രഹസ്യങ്ങളും കാണാനും മനസ്സിലാക്കാനും സാധിക്കുമോ?
സാധാരണഗതിയിൽ ഈ സൈക്കിക് പവേഴ്സ്, അതായത് എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻസ് എന്നതിനായിട്ട് ESP എന്നാണ് വിളിക്കുന്നത്. ഈ അതീന്ദ്രിയമായിരിക്കുന്ന ഗ്രാഹ്യശക്തികൾ, ഗ്രാഹ്യ സിദ്ധികൾ എന്നതിനെ വിളിക്കാം. ആ ESP ഉണ്ടാകുന്നതെന്ന് പറയുന്നത് മനുഷ്യൻ്റെ മനസ്സുമായിട്ടുള്ള മനസ്സിനെ ഉപയോഗിച്ചുകൊണ്ടുള്ള ചില പ്രവർത്തനങ്ങൾ വഴിയാണ്. മനസ്സിനെ കുറിച്ചുള്ള ചില പരീക്ഷണങ്ങൾ വഴിയും മനസ്സിനെ പഠിപ്പിച്ചെടുക്കുന്ന വഴിയൊക്കെയാണ്. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും ബോധപ്രാപ്തിയിലേക്ക് പോകുന്ന അവസ്ഥയിൽ എന്താണോ പ്രകൃതിയിലുണ്ടായിരിക്കുന്നത്, എന്താണോ ബോധത്തിൻ്റെ ഭാഗമായിട്ട് പ്രപഞ്ചത്തിലുള്ളത്, അതൊക്കെ ഒരേ സമയം പ്രാപിക്കുകയാണല്ലോ. ബോധപ്രാപ്തനായിക്കഴിഞ്ഞാൽ അയാൾക്ക് ലഭ്യമല്ലാത്തതായിട്ടുള്ള ഒരു പ്രകൃതിയും ബാക്കിയിരിക്കുന്നില്ല. കാരണം അദ്ദേഹം തന്നെയല്ലേ മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചിന്ത എന്തോയിലേക്ക് പോകുന്നു, അതിനകത്ത് ആ പ്രാപ്തി, അത് കിട്ടുന്നത്, ലഭിക്കുന്നത്, പൊസസ് ചെയ്യാനുള്ളൊരു കഴിവ് സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അതുകൊണ്ട് പ്രത്യേകിച്ച് പേരെടുത്ത് പറയുകയോ അറിയുകയോ ചെയ്യാതെ തന്നെ സാറി പറഞ്ഞ ക്ലെയർ പോയിൻസും ക്ലെയർ ഓഡിയൻസും ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ആ ക്ലെയർ പോയിൻസും ക്ലെയർ ഓഡിയൻസും ഒക്കെ തന്നെയും അവരുടെ ഭൗമമായിരിക്കുന്ന ലീലയ്ക്ക് തടസ്സമാണ്. അവർ അസാമാന്യനായിരിക്കുന്ന ഒരു മനുഷ്യനായിട്ട് ജീവിക്കാനല്ല അവർ താല്പര്യപ്പെടുന്നത്, പച്ചയായ മനുഷ്യരായിട്ട് ജീവിക്കാനാണ്. അവരുടെ ലീല ഏതാണ്? അപ്പോൾ ആ ലീലയ്ക്ക് വേണ്ടി ഒരു പക്ഷേ അവർ ഇത്തരത്തിലുള്ള ഈ ക്ലെയർവോയൻസ്, ESPകൾ ഇതൊക്കെ തന്നെയും ഉപയോഗിക്കാതിരിക്കുക, ഉപേക്ഷിക്കുക എന്നുള്ള, ഉപയോഗിക്കാതിരിക്കുക ഉള്ള സാധ്യത എപ്പോഴും ഉണ്ട്. അവർ ഉപയോഗിക്കണമെന്നൊന്നുമില്ല. തീർച്ചയായിട്ടും അവർക്ക് ആ ഒരു വെളിപ്പാടകലെ ഇതൊക്കെ തന്നെ നിൽപ്പുണ്ട്. പക്ഷെ അതൊക്കെ വയലൻസാണ്, കാർമ്മികമായ വയലൻസാണ്. ഒരു വ്യക്തി വരുമ്പോൾ, ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞു, ഇപ്പം സാറിൻ്റെ മുജീബ് സാറിൻ്റെ താടിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞ പോലെ അദ്ദേഹത്തെ കാണുമ്പോൾ നമ്മൾ അദ്ദേഹം എന്താണെന്ന് അറിയാം എന്ന് പറയുന്നില്ലേ, അങ്ങനെ അറിയാൻ ശ്രമിക്കുന്നൊരു വയലൻസാണ്. വേറൊരു കാര്യം, അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാർമ്മികമായിരിക്കുന്നൊരു ബന്ധത്തിൽ അദ്ദേഹം വന്ന് ഇടപെടുകയും അദ്ദേഹം സംസാരിക്കുകയും അദ്ദേഹം ഒരു കച്ചവടം നടത്തുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതിനകത്തെ ലാഭനഷ്ടങ്ങളൊക്കെ തന്നെയും കാർമ്മികമായിരിക്കുന്ന കാര്യങ്ങളാണ്. അതിനകത്ത് നമ്മളതിനകത്ത് ഇടപെട്ട് അതിനെ ബ്രേക്ക് ചെയ്യാതിരിക്കുമ്പോൾ വയലൻ്റ് അല്ലാതെ പോകുന്നു, അല്ലെങ്കിൽ അത് വയലൻസാണ്. അപ്പം അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ഒരു വയലൻ്റ് ആക്ടിവിറ്റി ഒരിക്കലും ചെയ്യുന്നില്ല. വരാനിരിക്കുന്നവർ, വന്നു ചേരുന്നവർ, ചങ്ങാത്തത്തിൽ വരുന്നവർ, ഇവരെല്ലാം തന്നെ അവരുടേതായ ധർമ്മം അനുസരിച്ച് വരുന്നതാണ്. ആ കാർമ്മികമായിരിക്കുന്ന ധർമ്മം എവിടെയോ വച്ച് പിന്നെ നമ്മളെ ഏതോ ജന്മങ്ങളിൽ സാറിനെ സാറ് ഒരു പട്ടിയെ ഓട്ടിച്ച് കളഞ്ഞ്, സാറിൻ്റെ വഴിയിൽ വന്നൊരു പട്ടിയെ സാറിനെ ഓട്ടിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പട്ടി മനുഷ്യ സ്വരൂപമായിട്ട് ശാരീരികമായിട്ട് എടുത്തുകൊണ്ട് സാറിൻ്റെ സുഹൃത്തായിട്ട് വരികയും സാറിനെ കടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഉപദ്രവിച്ചിട്ട് പോവുകയും ചെയ്യാം. ആ പട്ടി വരുമ്പോൾ ഇത് ആ പട്ടിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഓട് എന്ന് പറയാൻ ഒരു ബുദ്ധൻ തയ്യാറാവില്ല. ബുദ്ധൻ വലിപ്പിച്ച് വാ കൂടെ എന്ന് പറഞ്ഞ് നിർത്തി അവൻ്റെ കടിയും കൂടെ കൊണ്ടിട്ടേ പോവും. മനസ്സിലായില്ലേ? അങ്ങനെ ഈ കടി ഭയക്കുന്നവനല്ല ബുദ്ധൻ. അത് മനസ്സിലാക്കുക. അപ്പോൾ ESP ഉപയോഗിച്ച് ഇവൻ്റെ പരമ്പരായികൾ, ഈ പട്ടിയുടെ വാല്, ഇതൊന്നും ആലോചിക്കാൻ പോകുന്നില്ല. അതൊക്കെ വയലൻസാണ്. അതുകൊണ്ട് അതൊക്കെ സ്വീകരിച്ചുകൊണ്ടിരിക്കും. ഇനി വന്നിരിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. യൂദാസ് വന്നപ്പം യൂദാസിനെ കുറിച്ച് ക്രിസ്തുവിന് മനസ്സിലാവില്ലേ? അപ്പോൾ അതുപോലെ സ്വീകരിക്കുകയും അവരെ സ്വന്തമായിട്ട് നിർത്തുകയും ഒക്കെ ചെയ്യും. അതാണല്ലോ അവരിലുള്ള വ്യത്യാസം. ഈ പറഞ്ഞ പോലെ ബുദ്ധിപരമായിട്ട് മനസ്സിലാക്കി അവരെ മാറ്റി നിർത്താൻ പറ്റുകയാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഒന്നും അറിഞ്ഞൂടാത്തവനെ പോലെ അവരെ തോളിക്കൂടെ കൈയിട്ടുകൊണ്ട് നടക്കി അവരെ സ്വാതന്ത്ര്യത്തോടു കൂടിയും സന്തോഷത്തോടുകൂടിയും കർത്തവ്യം അവരുടെ ജോലി ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലുമൊക്കെ ഓസമായിട്ട് നമ്മൾ അത്ഭുതകരമായിട്ട് സാധനം അവരെ മുമ്പിട്ട് അവരെ പേടിപ്പിച്ചാൽ തീർന്നു. അവരുടെ മുമ്പിലൊരു പച്ച മനുഷ്യനും ഇയാളെ നമ്മളെ പരിപാടി നടത്താൻ, ഈ പറഞ്ഞ നമ്മുടെ ഉദ്ദേശം നടത്താൻ പറ്റിയവനാണെന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളത് ഒരു ബുദ്ധൻ്റെ ധർമ്മമാണ്. അതെപ്പോഴും അവർ ചെയ്തുകൊണ്ടിരിക്കും. ഇതെല്ലാം എത്രയോ പ്രാവശ്യം പറഞ്ഞാൽ പോലും കേട്ടിട്ട് മനസ്സിലാകാത്ത ആൾക്കാരും നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും രസം. അതിനും വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ മനുഷ്യർ സഹജമായിട്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ആ ESPകളൊന്നും തന്നെയും അവർ ഉപയോഗിക്കുന്നത് നോൺ വയലൻ്റ് ആക്ടിവിറ്റി അല്ല, അതൊക്കെ വയലൻസ് ഉണ്ട് തീർച്ചയായിട്ടും. അതുകൊണ്ട് അങ്ങനെ ഉപയോഗിക്കാൻ താല്പര്യമില്ല, താല്പര്യം ഉണ്ടാകാറില്ല.